ഇന്നും നമ്മൾ രാവിലെ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. Easy breakfast റെസിപ്പീസും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അപ്പമാണ് ഇന്നും കാണിക്കാൻ പോകുന്നത്. തലേ ദിവസം രാത്രി ഒന്ന് മാവ് അരച്ച് വെച്ചാൽ മതി. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാണ്ട് നല്ല പഞ്ഞി പോലുള്ള ഈ ഒരു അപ്പം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഒരു 3-4 മണിക്കൂർ മുന്നേ 2 കപ്പ് പച്ചരിയാണ് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പശയുള്ള ഒക്കെ പച്ചരിയാണ് നമ്മൾ കഴുകിയിട്ട് കുതിർത്തെടുത്താൽ മതി. ഇനി ഇത് മിക്സി ജാറിലേക്ക് പകുതി ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങ ചിരവിയതും അര കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെരിച്ച് നോക്കുക, എന്നിട്ട് വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ 1/4 ഗ്ലാസും കൂടി ഒഴിക്കുക. അങ്ങനെ മൊത്തത്തിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവിൽ കാസറോളിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കാസറോളിൻ്റെ ഉള്ളിലും ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് തണുത്ത സ്ഥലത്ത് വെക്കുകയാണെങ്കിലും ഇത് രാവിലേക്ക് നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് രാവിലെയാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇത് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ വെള്ളയപ്പ ചട്ടിയിൽ ചെറുതായിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് വെള്ളപ്പം പോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി സാധാരണ ദോശ തവയിൽ ദോശ പോലെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു അപ്പമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ എണ്ണ ഇത്തിരി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിയിൽ. കുറച്ച് പഴയ ചട്ടി ആയതുകൊണ്ട് അതിൻ്റെ അടിയിൽ പറ്റി പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാക്കുന്ന വെള്ളയപ്പ ചട്ടിയിൽ എണ്ണ തൂവി കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട. അങ്ങനെ എല്ലാം ഇതിവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചിക്കൻ കറിയാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടെന്ന്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാവ് അരച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ കാസറോളിലൊക്കെ വെക്കുകയാണെങ്കിൽ കാസറോളിലും ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ റൈസ് കുക്കറിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചാൽ മതി. ഉള്ളൊക്കെ നല്ല ആരായിട്ട് നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷനും തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.